ഹായ് കൂട്ടുകാരെ, അപ്പോൾ അത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അടിപൊളി ഒരു ചെടി നഴ്സറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെടികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഞാൻ ഇവിടുത്തെ വീഡിയോസ് ഒന്നും ഇതുവരെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ബാക്കിയുള്ള ഒന്ന് ഓടിച്ച് കേട്ടോ, ഒന്ന് ഓടിച്ച് ഉള്ള ഒരു വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിക്കാമെന്ന് കരുതി കേട്ടോ. അതായത് ഒരുപാട് വെറൈറ്റി പ്ലാവും അതുപോലെ തന്നെ ഒരുപാട് മാവ് ഐറ്റംസ് അങ്ങനെ ഒരുപാട് കേട്ടോ. പറയാനാണെങ്കിൽ ഒരുപക്ഷെ പറയുന്നതിനെക്കാട്ടിപ്പുറം വീഡിയോ പിടിച്ചാലും ഏകദേശം ചിലപ്പോൾ ഒരു 1.5-2 മണിക്കൂറിൽ കൂടുതലുള്ള വീഡിയോസ് പിടിക്കേണ്ടി വരും കേട്ടോ. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഞാനൊന്ന് പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ പേര് പ്രത്യേകിച്ച് പറയുന്നില്ല, മറ്റൊന്നുമല്ല കേട്ടോ. ഞാൻ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്പർ പറഞ്ഞു തന്നിട്ടോ യാതൊരു കാര്യവുമില്ല. ഇവിടെ മറ്റ് കൊറിയർ സർവീസോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ തിരുവനന്തപുരത്തുള്ളവരെ നമ്മുടെ കണ്ണൂർക്കോണം, അതായത് നമ്മുടെ കുരിശുമല ഇനിയിപ്പോൾ സീസൺ ആവുമല്ലോ, ആ സമയം വരുന്ന സമയത്ത് മാത്രമേ ഒരുപക്ഷെ നിങ്ങൾക്കിത് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കൂട്ടുകാരാണെങ്കിലും അതായത് നമ്മുടെ കണ്ണൂർക്കോണത്ത് നമ്മളെ വഴിയോരം അങ്ങനെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, വളരെ ഫേമസ് ആണ്. ആ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫ്രണ്ടിലാണ് ഈ ചെടി നഴ്സറി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ചെടികളും അതുപോലെ തന്നെ ഒരുപാട് നല്ല ഫ്രൂട്ട് പ്ലാന്റൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. ഞാനിവിടെ നിന്ന് ഒത്തിരി മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത്ര ഗ്യാരണ്ടിയോടെ പറയുന്നത്. ഇതിന് മുൻപ് ഞാൻ ഇങ്ങനെ ചെടി നഴ്സറിയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മളെ ഒന്നിലധികം ഒരുപാട് പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ കുഴിപ്പള്ളം ബൊട്ടാണിക് ഗാർഡനിലെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ നെല്ലിമൂടാണ് കേട്ടോ അത്. പക്ഷേ ഇത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അധികം അങ്ങൊന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത സമയങ്ങളിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് പ്ലാന്റൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ട്. എന്തായാലും രണ്ടിടത്തെയും പ്ലാന്റുകൾ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കുറച്ച് സ്റ്റോക്ക് കൂടെ ഓൾറെഡി പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എങ്കിലും ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ എനിക്ക് ഒത്തിരി ഒന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ല ഓരോ ഇതിൻ്റെ പേരുകളൊക്കെ. അപ്പോൾ എൻ്റെ കൂടെ ആ ചേച്ചിയുണ്ട്, ചേച്ചി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം 100, 150, 200 ഈ റേഞ്ചിനൊക്കെയുള്ള തൈകളൊക്കെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മളെ അമ്പഴമൊക്കെ ഉണ്ട് കേട്ടോ, 200 സംതിങ് അങ്ങനെയൊക്കെ പല റേറ്റിനും അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഓറഞ്ച് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കേട്ടോ, ഞാൻ അധികം ഒന്നും പറയുന്നില്ല. ദേ ഇതാണ് കേട്ടോ, അവിടെ അങ്ങനെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുള്ള കൂട്ടുകാർ ഒരു പക്ഷേ നമ്മുടെ കുരിശുമല സീസണിലൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഇറങ്ങുക, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റൊക്കെ മേടിക്കുക. നല്ല വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇനി ഞാൻ കാണിക്കാത്ത ഒരുപാട് സൈഡിൽ ഒരുപാട് ഫ്രൂട്ടും പ്ലാന്റൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോസിലോട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ദേ ഇത് മരമുന്തിരിയാണ് കേട്ടോ. അതിൻ്റെ കായെല്ലാം പറിച്ച് കഴിഞ്ഞു, പഴുത്ത് നിന്നൊക്കെ പറിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ബാക്കിൽ അപ്പുറത്ത് വേറൊരു വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ മരമുന്തിരി നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ടൊന്നും ഞാൻ പോയില്ല കേട്ടോ. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോസുമായിട്ട് വരുമ്പോൾ ഞാനതെല്ലാം കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.